ജനുവരി 14-ന് മകരവിളക്ക് മഹോത്സവമാണ്. ഇതിനോടനുബന്ധിച്ച് സന്നിധാനത്തും പത്തനംതിട്ടയിലും വൻ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി എല്ലാ വിഭാഗങ്ങളും നടത്തുന്നത് ശക്തവും സുരക്ഷിതവുമായ ക്രമീകരണങ്ങളുമാണ്. മകരവിളക്കുമായി ബന്ധപ്പെട്ട് KSRTCയും നടത്തിവരുന്നത് അതിവിപുലമായ ക്രമീകരണമാണ്. ബന്ധപ്പെട്ടുള്ള യാത്രാ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയതായി KSRTC അറിയിച്ചു. മകരവിളക്ക് തീർത്ഥാടനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അതിവിപുലമായ മുന്നൊരുക്കങ്ങളാണ് KSRTC എല്ലാ വർഷവും നടത്തിവരാറുള്ളത്. മടക്കയാത്രയ്ക്ക് KSRTC പമ്പയിൽ 800 ബസ്സുകൾ ക്രമീകരിക്കും. ജനുവരി 14 മകരവിളക്ക് ദിവസം മകരജ്യോതി ദർശനത്തിന് ശേഷം തീർത്ഥാടകർക്ക് nilaikal ഇൽ എത്തിച്ചേരുന്നതിനും വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രയ്ക്കുമായാണ് ബസ്സുകൾ ക്രമീകരിക്കുന്നത്. പമ്പ nilaikal ചെയിൻ സർവീസ്, പമ്പയിൽ നിന്നുള്ള ദീർഘദൂര സർവീസുകൾ, പാർക്കിംഗ് സർക്കുലർ സർവീസുകൾ എന്നിവ ഉൾപ്പെടെ 245 ബസ്സുകൾ നിലവിൽ പമ്പയിലുണ്ട്. ഇതുകൂടാതെ പത്തനംതിട്ട, ചെങ്ങന്നൂർ, കോട്ടയം, എരുമേലി, കുമിളി, കൊട്ടാരക്കര, പുനലൂർ, എറണാകുളം അടക്കം വിവിധ സ്പെഷ്യൽ സെന്ററുകളിൽ നിന്നായി 228 ബസ്സുകളും ഓപ്പറേറ്റ് ചെയ്തു വരുന്നു. ഇതിനു പുറമെയാണ് 400 ബസ്സുകൾ കൂടി പ്രത്യേക സർവീസിനായി മകരവിളക്ക് ദിവസം എത്തിക്കുന്നതെന്നും KSRTC അറിയിച്ചു. തെക്കൻ മേഖലയിൽ നിന്നുള്ള ബസ്സുകൾ ഞായർ, തിങ്കൾ ദിവസങ്ങളിലെ സർവീസിൽ ഉൾപ്പെടുത്തി സർവീസായി 13-ന് വൈകിട്ട് രാത്രി പത്തനംതിട്ടയിലും മധ്യവടക്കൻ മേഖലയിൽ നിന്നുള്ളവ സർവീസ് നടത്തിയ ശേഷം 13-ന് രാത്രി കാഞ്ഞിരപ്പള്ളി, എരുമേലി എന്നിവിടങ്ങളിലും എത്തിച്ചേരും. ഇവ രാവിലെ 10 മണിക്ക് മുൻപായി പമ്പയിൽ റിപ്പോർട്ട് ചെയ്ത കൃത്യമായ നിർദ്ദേശമനുസരിച്ച് പാർക്ക് ചെയ്യും. നിലവിൽ സ്പെഷ്യൽ സെന്ററിലടക്കം പൂൾ ചെയ്ത ബസ്സുകൾ ഏതാണ്ട് ഉച്ചയോടെ പമ്പയിൽ സർവീസ് അവസാനിപ്പിക്കുമെന്നും അറിയിപ്പിലുണ്ട്. പോലീസ് നിർദ്ദേശപ്രകാരം തിരക്കനുസരിച്ചും ട്രാഫിക് തടസ്സമില്ലാതെയും നിയന്ത്രിതമായി മാത്രമേ പമ്പയിൽ നിന്നും nilaikal ഇൽ നിന്നും ദീർഘദൂര സർവീസുകളും ചെയിൻ സർവീസുകളും മകരവിളക്ക് ദിവസം മകരജ്യോതിക്ക് മുൻപ് ഓപ്പറേറ്റ് ചെയ്യുകയുള്ളൂ. പമ്പ nilaikal ചെയിൻ സർവീസിനുള്ള ബസ്സുകൾ പമ്പ ഹിൽടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ട് മുതൽ 21 കിലോമീറ്റർ അകലെ nilaikal വരെ റോഡിന്റെ ഒരു വശത്ത് ട്രാഫിക് തടസ്സമില്ലാതെ കൃത്യതയോടെ നിരയായി പാർക്ക് ചെയ്യും. പമ്പ nilaikal ചെയിനുകൾ ത്രിവേണി പെട്രോൾ പമ്പ്, ദീർഘദൂര ബസ്സുകൾ പമ്പ KSRTC stand എന്നിവിടങ്ങളിൽ നിന്നാണ് പുറപ്പെടുന്നത്. മകരജ്യോതി തെളിഞ്ഞാൽ ഉടൻ ചെയിൻ സർവീസുകൾ ആരംഭിക്കും. 2 റൗണ്ട് ചെയിൻ പൂർത്തിയാകുന്നതിനൊപ്പം മടക്കയാത്ര ദീർഘദൂര സർവീസുകളും അയക്കുന്നതാണെന്നും KSRTC അറിയിച്ചു. ഇതിനുശേഷം തിരക്ക് നിയന്ത്രണ വിധേയമായെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ പോലീസിന്റെ വ്യക്തമായ നിർദ്ദേശപ്രകാരം പാർക്ക് ചെയ്തിരിക്കുന്ന ചെറുവാഹനങ്ങൾ പമ്പയിൽ നിന്നും കടത്തിവിടുന്നുള്ളൂ. ഇത് ട്രാഫിക് തടസ്സമില്ലാതെ ചെയിൻ ദീർഘദൂര സർവീസുകളുടെ ഇരുവശത്തേക്കുമുള്ള 2 നിരയായുള്ള കൃത്യമായ സർവീസ് ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ ഭക്തജന ലക്ഷങ്ങളെ സമയബന്ധിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ പര്യാപ്തമാകും. ഇത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും പോലീസും ദേവസ്വം വകുപ്പുകളുമായി ചേർന്ന് സജ്ജീകരിച്ച പദ്ധതികൾ കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ട്. ഇതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയും ഭക്തിസാന്ദ്രമായ മകരവിളക്ക് മഹോത്സവം വൻ വിജയമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ച വിവരം അറിയിക്കുകയും ചെയ്യുന്നുവെന്ന് KSRTC അറിയിച്ചു. അതേസമയം sabarimala യിലെ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്കും ദേവസ്വം ബോർഡ് ജീവനക്കാർക്കുമായി സമഗ്ര അപകട ഇൻഷുറൻസ് പരിരക്ഷ Thiruvithamkoor Devaswom board president PS പ്രശാന്താണ് insurance ആരംഭിച്ചതായി അറിയിച്ചത്. 1000-ലധികം വരുന്ന വിശുദ്ധ സേനാംഗങ്ങൾക്ക് പ്രത്യേകമായി അപകട സുരക്ഷാ പദ്ധതി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് തുടക്കമിട്ടിട്ടുണ്ടെന്നും ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. 5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ദേവസ്വം ജീവനക്കാർക്കും ഭക്തജനങ്ങൾക്കും ലഭിക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി ജില്ലാ പരിധിയിൽ അപകടം സംഭവിച്ചാൽ ഭക്തജനങ്ങൾക്കും ജീവനക്കാർക്കും ഇൻഷുറൻസിന്റെ പ്രയോജനം ലഭിക്കും. വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് എന്നിവ വഴി എത്തുന്ന ഭക്തരും ഇൻഷുറൻസിൽ ഉൾപ്പെടും. യുണൈറ്റഡ് ജനറൽ ഇൻഷുറൻസ് കമ്പനി വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പോളിസി തുക പൂർണ്ണമായും ദേവസ്വം ബോർഡ് വഹിക്കുമെന്നും ദേവസ്വം പ്രസിഡന്റ് അറിയിച്ചു. News desk, Keralakaumudi.